എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പൊ ഈ കഴിഞ്ഞ വനിതാ ദിനത്തിൽ ഹരിയാനയിൽ നിന്ന് ഒരു വാര്ത്ത വന്നിരിക്കുകയാണ്. അതായത് വനിതാ ദിനത്തിൽ ഒരു വനിതാ പോലീസുകാരി ചില സമൂഹത്തിൽ നടക്കുന്ന വളരെ ഞെട്ടിക്കുന്ന സംഭവങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞതിൽ ഒരു കാര്യം അതാണ് ഞാനിവിടെ നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നത്. അതായത് ഹരിയാനയിലൊരു വീട്ടില് അച്ഛനും അമ്മയും പിന്നെ ഒരു ആൺകുട്ടിയും പെൺകുട്ടിയുള്ള വീടാണ്. അങ്ങനെ ആ വീട്ടില് പിന്നെ ഒമ്പത് വയസ്സുള്ള ഒരു പെൺകുട്ടിയുണ്ട്, പതിനൊന്ന് വയസ്സുള്ള ആൺകുട്ടിയുണ്ട്, സഹോദരനാണ്. എട്ട് മാസം ഈ പെൺകുട്ടി ഗർഭിണിയായതിനു ശേഷമാണ് ആ മാതാപിതാക്കൾക്ക് ഇത് മനസ്സിലാവുന്നത്, ഈ പെൺകുട്ടി ഗർഭിണിയാണ് എന്നുള്ള കാര്യം. അങ്ങനെ ആരാണ് എന്താണ് ഗർഭിണി എന്ന് ആ സമയത്ത് അറിയില്ല. അങ്ങനെ ഈ സമൂഹത്തിന്റെ മുന്നിലുള്ള നാണക്കേട് മറക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ എന്ത് ചെയ്യണമെന്ന് മനസ്സിലാവാതെ, സാധാരണഗതിയിൽ അവിടെയൊക്കെ കൊല്ലലാണ് ഉത്തരേന്ത്യയിലൊക്കെ, പക്ഷെ ഇതെന്താണെന്നറിയില്ല, വളരെ രഹസ്യമായിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് തള്ളിയിട്ട് ആൾക്കാർ ഓടിക്കളഞ്ഞ്, മാതാപിതാക്കൾ ഓടിക്കളഞ്ഞ്. പിന്നെ അപ്പോഴും ഈ മാതാപിതാക്കൾക്ക് അറിയില്ല കേട്ടോ അത് ആരാണ് ഇതിന്റെ ഉത്തരവാദി. അവർ വിചാരിച്ചത് എന്താ വെച്ചാൽ അയൽപക്കത്ത് വല്ല ആൾക്കാരോ വല്ല ബോയ് ഫ്രണ്ടോ ഒക്കെ ആയിരിക്കും എന്നാണ് വിചാരിച്ചത്, സ്കൂളത്തെ വല്ലവരും. പക്ഷെ പോലീസുകാർ ഇത് അന്വേഷിച്ചു. അങ്ങനെ ആ പെൺകുട്ടിനെ കൗൺസിലിങ്ങിന് വിട്ടു. അങ്ങനെ ആ കൗൺസിലിങ്ങിൽ നിന്നുള്ള ചോദ്യം ചെയ്യലിൽ നിന്ന് മനസ്സിലായത് ഈ പെൺകുട്ടിയുടെ ഗർഭത്തിന് ഉത്തരവാദി ആ ഒരു സഹോദരൻ തന്നെയാണ്, പതിനൊന്ന് വയസ്സുകാരൻ സഹോദരൻ തന്നെയാണ്. എന്നുവെച്ചാൽ അമ്മയും അച്ഛനും ഭയങ്കര തിരക്കുള്ള ജീവിതമായിരിക്കും, കറങ്ങിലും ഓടലും പാടലും. ഇപ്പൊ സാമൂഹിക മാധ്യമങ്ങളുടെ കാലമാണ്, എല്ലാവരും ബിസിയാണല്ലോ സാമൂഹിക മാധ്യമങ്ങളിൽ. ഇനിയിപ്പോ തിരക്കില്ലെങ്കിലും എല്ലാവരും തിരക്കാക്കും, അവരുടെ ഫോൺ എടുത്തിട്ട് എന്തെങ്കിലുമൊക്കെ കണ്ടിട്ട് ഇങ്ങനെ ടൈം പാസ്സാക്കും. അപ്പൊ ആരെക്കുറിച്ചും ചിന്തിക്കാനുള്ള സമയമൊന്നുമില്ല, നോക്കാനും സമയമില്ല. കുട്ടികളും അങ്ങനെ തന്നെയാണ്, അവർ അവരുടെ ജീവിതം ഈ ഇപ്പം നമ്മ സാമൂഹിക മാധ്യമങ്ങളിൽ മുങ്ങി കുളിച്ച് നടക്കുകയായിരിക്കും. അപ്പൊ അവരവിടെ ഫോണിൽ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെന്ന് വിചാരിക്കും. പക്ഷെ സാമൂഹ്യ മാധ്യമങ്ങളിൽ നിന്ന് കിട്ടുന്ന വിവരങ്ങൾ ഇന്ന് കുട്ടികളെ ഒന്നിച്ച് വഴിതെറ്റിച്ചു കൊണ്ടിരിക്കുകയാണ്. അതായത് സാമൂഹ്യ മാധ്യമങ്ങളിൽ വരുന്നത് തന്നെ ഇതുപോലത്തെ കഥകളാണ്. അത് കാർട്ടൂണിന്റെ രൂപത്തിലും വരുന്നുണ്ട്, പിന്നെ മറ്റ് പല രൂപത്തിലും വരുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ യൂറോപ്പിൽ നിന്നൊക്കെ ഈ വീഡിയോകൾ സുലഭമായിട്ട് യൂട്യൂബിലൊക്കെ കാണുന്നത് കാരണം തന്നെ ഈ ലോകത്തെ മുഴുവൻ കുട്ടികളെയും വഴിതെറ്റിക്കാനുള്ള എല്ലാ തന്ത്രങ്ങളുമാണ് യൂറോപ്പ്, അമേരിക്ക പോലത്തെ രാജ്യങ്ങളിൽ നിന്ന് മെനഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഒന്ന്, ഇതുപോലത്തെ മറ്റുള്ള പ്രധാനപ്പെട്ട സംഗതിയാണ് ട്രാൻസ്ജെൻഡർ. അത് ആൺകുട്ടികൾ ആൺകുട്ടികളല്ല, പെൺകുട്ടികൾ പെൺകുട്ടികളല്ല എന്നൊക്കെ പഠിപ്പിക്കല് വളരെ വിദഗ്ധമായ രീതിയിൽ. ഇവിടെ ഇന്ത്യയുടെ ഏതെങ്കിലും കുഗ്രാമത്തിൽ കിടക്കുന്ന കുട്ടികൾ വരെ ഇപ്പൊ യൂറോപ്പിലത്തെ ആൾക്കാർ ചിന്തിക്കുന്ന പോലെയൊക്കെയാണ് ചിന്തിക്കുന്നത്. അപ്പൊ അങ്ങനെ ഓരോ ദിവസവും വഴിതെറ്റിച്ചു കൊണ്ടിരിക്കുകയാണ്. പിന്നെ അതിന്റെ മറ്റൊരു ഫലം എന്ന് പറയുന്നത് എയ്ഡ്സ് പോലത്തെ രോഗങ്ങളുമാണ്. എന്തായാലും ഇവിടെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി. അങ്ങനെ ഇത് വെളിപ്പെടുത്തിയത് തന്നെ ഒരു വനിതാ പോലീസാണ്, വനിതാ ദിനത്തിൽ. ആ വീട് ഒന്ന് കണ്ടു നോക്കി.
तो मेरे पास एक ऐसा केस आया, एक नौ साल की बच्ची थी जो सात महीने से प्रेग्नेंट थी। तो मैं सोच भी नहीं सकती, बच्ची को आठवां महीना लगा और उसकी मदर को पता नहीं। मदर मेरे पास लाके छोड़ देती उसको थाने में, बेटा मेरे को तो इसको पता ही नहीं चला ये कब प्रेग्नेंट होगी। एक नौ साल की बच्ची प्रेग्नेंट हो जाती है, मदर को पता नहीं है, पेरेंट्स उसको छोड़ के चले गए। बाद में मुझे पता चला कि एक जब उस बच्ची को आठ काउंसलिंग के बाद उसके पता चला कि उसका बच्चा, वो जो बच्चा था प्रेगनेंसी पेट में, उसके खुद के भाई का ही था। भाई कितने साल का? ग्यारह साल का। आप खुद सोच सकते हो, इससे ज्यादा नरक नहीं आ सकता इस समाज में।
കള്ളേ, ഒരുപാട് വനിതകളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ ഇത്രയും അധപ്പതിച്ചു എന്നാണ് ആ വനിതാ പോലീസുകാരി പറയുന്നത്. അത് സമൂഹം. പക്ഷെ അധപ്പതനത്തിന്റെ ഒരു ലെവൽ പറയുകയാണെങ്കിൽ ചിലപ്പം ഇതായിരിക്കും ഏറ്റവും അധപ്പതിച്ചതെങ്കിലും ഇതിനേക്കാൾ അധപ്പതിച്ച ഒരുപാട് സംഭവങ്ങൾ സമൂഹത്തിൽ നടക്കുന്നുണ്ട് എന്നുള്ളൊരു സത്യമാണ്. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇപ്പൊ തന്നെ അടുത്ത് കേരളത്തിൽ വരെ കാമുകന്റെ കൂടെ ജീവിക്കാൻ വേണ്ടി സ്വന്തം മകളെ, ചെറിയൊരു കുട്ടിനെ പാറമ തലയടിച്ച് കൊന്ന ഒരു അമ്മയുടെ കഥ നമ്മൾ കേട്ടതാണ്. അതേപോലെ തന്നെ നിരവധി കാമുകന്മാരുടെ കൂടെ ഓടാനും ചാടാനും ഒക്കെ ഭർത്താക്കന്മാരെ കൊന്നിട്ട് പോകുന്നവരും വീട്ടുകാരെ കൊന്നിട്ട് പോകുന്നവരും, പിന്നെ അച്ഛൻ മകളെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കുന്നതും നിരവധി തവണ പീഡിപ്പിക്കുന്നതും, പിന്നെ അമ്മ മകന്റെ സുഹൃത്തുമായിട്ട് പിന്നെ ഇത് എന്തൊക്കെയോ ചെയ്യുന്നതും, അങ്ങനെ പല പല സംഭവങ്ങളും. സമൂഹം, ഇന്ത്യൻ സമൂഹം എന്ന് പറഞ്ഞാൽ ചില്ലറയല്ല. ഈ സംഭവങ്ങളൊക്കെ പുറത്തേക്ക് കൃത്യമായ വാർത്തകളിൽ കൂടെ വരികയാണെങ്കിൽ പിന്നെ യൂറോപ്പിന്റെ ആവശ്യമൊന്നുമില്ല, ഇന്ത്യക്കാർ തന്നെ മതി ലോകം നശിപ്പിക്കാൻ. അപ്പൊ അങ്ങനത്തെ ഒരു സംഭവം വന്നിരിക്കുകയാണ്. ഇനി മറ്റൊരു സംഭവം, അതായത് സാമൂഹ്യ മാധ്യമങ്ങളാണല്ലോ ഇതിൻ്റെ ഒക്കെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. അപ്പൊ അതിൽ നിന്ന് ഇന്നത്തെ സമൂഹത്തിലെ കുട്ടികൾ എങ്ങനെയൊക്കെ വഴിതെറ്റുന്നു എന്നുള്ളത് നമുക്ക് സങ്കല്പിക്കാവുന്നതിൽ അപ്പുറമാണ്. കാരണം നടന്നു പോകുമ്പോൾ റോട്ടിൽ തന്നെ സ്ത്രീകളെ പീഡിപ്പിക്കുന്ന ചെറിയ ചെറിയ പയ്യന്മാര്, പന്ത്രണ്ട് വയസ്സ് പതിമൂന്ന് വയസ്സുള്ള പയ്യന്മാര് തന്നെ ഇഷ്ടം പോലെ ഉണ്ട്. അതിന്റെ വാർത്തകൾ വന്നിട്ടുണ്ട്. പക്ഷെ അതിന് മുന്നേ ഈ വളരെ അധപ്പതിച്ച മറ്റുള്ള ബന്ധങ്ങളുണ്ടല്ലോ, അതിൽ തൊന്ന് പറയാം. സാധാരണ ഇന്ത്യയിൽ പിന്നെ ഫുള്ള് തള്ളിമറിക്കൽസാണല്ലോ, വാക്കുകൾക്കും പൊങ്ങച്ചത്തിനൊരു കുറവില്ലല്ലോ. അതിൽപ്പെട്ട ഒന്നാണ് മാതാപിതാ ഗുരു ദൈവം എന്നൊക്കെ. അങ്ങനെ ഗുരു എങ്ങനെയാണ് ഗുരുമാർ സ്വന്തം വിദ്യാർത്ഥിനികളെ വിദ്യാർത്ഥികളുമായി പെരുമാറുന്നത് എന്ന് കാണിക്കുന്ന മറ്റൊരു വീഡിയോ കാണിച്ചു തരാം. അതും ഏതെങ്കിലും കുഗ്രാമത്തിലെ സ്കൂളിലല്ല, മറിച്ച് ഡൽഹി യൂണിവേഴ്സിറ്റിയിലാണ്. അതും കോളേജിൽ പഠിക്കുന്ന, അതായത് പതിനേഴ് പതിനെട്ട് പത്തൊമ്പതൊക്കെ വയസ്സുള്ള പെൺകുട്ടികളുമായിട്ട് അവിടുത്തെ പ്രൊഫസർമാർ എങ്ങനെ പെരുമാറുന്നു എന്ന് കാണിക്കുന്ന മറ്റൊരു വീഡിയോ. ബേസിക്കലി ഇതാണ്. ആദ്യം തന്നെ ഒരു മുഖവുര പറയാം. അതായത് മാർക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ പിന്നെ പെൺകുട്ടികൾ പ്രൊഫസർമാർക്ക് പിന്നെ അന്തി ഉറങ്ങണവരുടെ കൂടെ, അത് വീട്ടിൽ തന്നെ വേണമെന്നില്ല, കോളേജിൽ തന്നെ അതിന് സൗകര്യമുണ്ട്. അങ്ങനെ നിരവധി പെൺകുട്ടികളെയാണ് പ്രൊഫസർമാർ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് ഒരു പെൺകുട്ടി മനസ്സിലാക്കിയിട്ട് അതിനെതിരെ ശബ്ദമുയർത്തി ഒരു ഇൻസ്റ്റാഗ്രാം പോസ്റ്റ് ഇട്ട്. അപ്പോ ഈ പ്രൊഫസർമാർക്കൊന്നും കുലുക്കൂല്ല. കേരളത്തിലാണെങ്കിൽ വലിയ ഇഷ്യൂ ആവും, അവിടെ ഒരു കുലുക്കൂല്ല. നീ ഇപ്പൊ ഇങ്ങനെ ഇൻസ്റ്റാഗ്രാം വീഡിയോ ഇട്ടാലൊന്നും നടക്കൂല, നീ ഒരു കാര്യം ചെയ്യ്, നീ വന്നിട്ട് ഞങ്ങൾക്കൊന്ന് സുഖിപ്പിച്ച് കാട്ട്, ഇല്ല എന്നുണ്ടെങ്കിൽ നിന്റെ ഭാവി ഞങ്ങൾ നശിപ്പിക്കുന്നു പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയാണ്. അത് ആ പെൺകുട്ടി വീണ്ടും വീഡിയോ എടുത്തിരിക്കുകയാണ്. കണ്ടു നോക്കിയാ പെൺകുട്ടി തന്നെ സംസാരിക്കേണ്ടത് കേട്ടു നോക്കി.
सो कुछ दिन पहले मैंने एक वीडियो डाली थी इंस्टाग्राम पे एक प्रोफेसर के खिलाफ डी यू के, एंड आज मुझे एच ओ डी अपने रूम में बुलाते हैं और कहते हैं कि वो सारी रील्स जो तुमने खिलाफ प्रोफेसर के खिलाफ बनाई वो सब डिलीट कर दो। तुम इस यूनिवर्सिटी का बहुत छोटा सा हिस्सा हो चित्रा, हम लोग तुम्हारा बहुत कुछ बिगाड़ सकते हैं। तो ये है भाई, ये प्रोफेसर्स हैं, ये प्रोफेसर्स हैं जो ऐसी धमकी देते हैं अपने स्टूडेंट्स को। इस तरीके के प्रोफेसर्स हैं डी यू के अंदर। एंड इसीलिए इन लोगों ने मेरा एडमिट कार्ड मुझे नहीं दिया था, that's the reason. और क्लास के बच्चे इतने महान हैं, instead of supporting justice, you know what they did? सब सात आठ बच्चे कल गए हैं मेरे खिलाफ गवाही दे के आए हैं एच ओ डी के सामने कि सर हमारे जो प्रोफेसर हैं वो तो सही है, गलती चित्रा की है। चालीस चालीस नंबर इंटरनल असेसमेंट के लिए बिक गए सारे बच्चे।
അതായത് മാർക്ക് കിട്ടാൻ വേണ്ടിയിട്ടും മറ്റുള്ള സംഗതികൾക്ക് വേണ്ടിയിട്ട് ഈ ഈ പെണ്ണിന്റെ കൂടെയുള്ള വിദ്യാർത്ഥികളുണ്ടല്ലോ, ഇവരെ സുഹൃത്തുക്കൾ, ആ സുഹൃത്തുക്കൾ വരെ ഈ പെണ്ണിനെ വഞ്ചിച്ചു. അത് അവർക്ക് അവരുടെ കാര്യം മാത്രം. അപ്പൊ ഈ പെൺകുട്ടിയോട് അപ്പൊ ഈ പെൺകുട്ടിയോട് പറയണ അവിടുത്തെ ഹെഡ്, അതായത് തല മറ്റേ ചീഫ് പറയാണ് ആ യൂണിവേഴ്സിറ്റിയിലത്തെ, നീ എന്ത് കുന്തം ചെയ്തിട്ട് കാര്യമില്ല, നീ ചെറിയൊരു കാര്യം മാത്രമാണ് ഞങ്ങൾക്ക്, ഞങ്ങൾക്ക് പല സംഗതിയും നിന്നെ നിനക്കെതിരെ ചെയ്യാൻ സാധിക്കും, അതുകൊണ്ട് നല്ല നിലക്ക് നിൽക്കാൻ നീ ആ വീഡിയോ ഒക്കെ ഡിലീറ്റ് ആക്കുന്ന് പറയത്രേ. എന്നിട്ട് സുഹൃത്തുക്കൾ, ഈ ഈ പെണ്ണിന്റെ സുഹൃത്തുക്കൾ വരെ പോയിട്ട് പിന്നെ അന്വേഷണ സംഘത്തിന്റെ മുന്നിൽ ഇവൾക്ക് ഭ്രാന്താണ്, ആ പ്രൊഫസർമാരൊക്കെ നല്ല ആൾക്കാരാണെന്ന് പറഞ്ഞിട്ട് മൊഴി കൊടുത്ത് അങ്ങനെ ഒറ്റപ്പെടുത്തി ഈ പെണ്ണിനെ. അപ്പൊ എന്താന്ന് വെച്ചാല് ആ കുട്ടികളെ വരെ നിർബന്ധിച്ചിരിക്കുകയാണ്. അങ്ങനെ പിന്നെയും കുറച്ച് കാര്യങ്ങൾ പറഞ്ഞത് കേട്ടു നോക്കി.
ये ये है D U, welcome to D U, Delhi University. ये डी यू है। जितने भी लोग जो आज ये वीडियो देख रहे हैं उन्हें मैं एक चीज कहना चाहूंगी कि डी यू का जो एक I think status था सोसाइटी के अंदर, एक जो रिस्पेक्ट थी वो खत्म हो चुकी है। कुछ नहीं है डी यू अब। एक गुंडों के द्वारा ये यूनिवर्सिटी चलाई जाती है। यूनिवर्सिटी में प्रोफेसर्स बच्चों को नंबर देते हैं कि आप उनके रूम में कितनी बार जाके बैठेंगे तो उस बेसिस पे आपको नंबर मिलेंगे। और आज भी ये एच ओ डी मुझसे कह रहा था कि जिस प्रोफेसर के खिलाफ तुमने वीडियो बनाई है उस प्रोफेसर के रूम में जाओ।
ആ അതായത് മാർക്ക് കിട്ടുന്നത് എങ്ങനെയാണെന്ന് വെച്ചാലേ, വിദ്യാർത്ഥിനികൾ എത്ര തവണ പ്രൊഫസർമാരുടെ പ്രൈവറ്റ് റൂമിലേക്ക് പോകുന്നുണ്ട് എന്നതിനെ അനുസരിച്ചാണ്. എന്നുവെച്ചാൽ ഏത് വിദ്യാർത്ഥിനിയാണോ പ്രൊഫസർമാരനെ കൂടുതൽ സുഖിപ്പിച്ചു കൊടുക്കുന്നത് അവർക്കാണ് കൂടുതൽ മാർക്ക് കിട്ടുക. എന്നിട്ട് ഈ പെണ്ണിപ്പോ ഈ വക പരാതി ഇതൊക്കെ പുറത്ത് കൊണ്ടുവന്നപ്പോ ഈ പെണ്ണിനോട് പറയുന്നത്, നീ ഒരു കാര്യം ചെയ്യ്, ഞങ്ങൾ നിനക്ക് മാപ്പ് തരാം, പക്ഷെ നീ ആ പ്രൊഫസറല്ല, നീ കുറ്റം പറഞ്ഞ പ്രൊഫസർ ഈ എക്സ്പോസ് ചെയ്ത അയാളുടെ റൂമിൽ പോയിട്ട് അയാളെ ശരിക്കൊന്ന് കാണ് എന്ന് പറഞ്ഞിരിക്കുകയാണ്. എന്ന് വെച്ചാൽ റൂമിൽ പോയിട്ട് അയാൾക്ക് സുഖിപ്പിച്ചു കൊടുക്കുക തന്നെയാണ് ഈ പറയുന്നത്. അപ്പോൾ വാശി പിടിക്കണം, ഞങ്ങൾ ഞാൻ പോകില്ല എന്ന് പറയാണ്. പക്ഷെ അത് എത്ര പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഡൽഹിയിൽ ഇരുന്ന ഒരു പെണ്ണിന് ഇങ്ങനെ പോരുതാനൊന്നും പറ്റൂല. കാരണം പ്രൊഫസർമാരിൽ കുറെ ആൾക്കാർ ബി ജെ പിക്കാരായിരിക്കും, അവരവരുടെ നേതാക്കന്മാർ, അവർക്ക് അങ്ങനെ ഇവരുടെ ജീവിതം തന്നെ, ഇവളുടെ ഈ പെണ്ണിന്റെ ജീവിതം തന്നെ വളരെ ദുർഘടമാക്കും. വീട്ടിൽ വരെ എത്തും, കറണ്ട് കട്ടാക്കൽ മുതൽ വെള്ളം കട്ടാക്കൽ എല്ലാതും ചെയ്യും. അങ്ങനെ അവസാനം ഈ പെണ്ണ് പോയിട്ട് കിടന്നു കൊടുക്കേണ്ടി വരും എല്ലാവർക്കും. ഇതിപ്പോ പ്രൊഫസർമാർക്ക് മാത്രമാണ്, കുറച്ച് കഴിഞ്ഞാൽ എല്ലാ ബി ജെ പി നേതാക്കന്മാർക്കും സുഖിപ്പിച്ചു കൊടുക്കേണ്ടി വരും. അപ്പോ അവിടെ ഈ ഡൽഹിയിൽ നിന്നല്ല ഉത്തരേന്ത്യയിൽ ഒരു പെണ്ണിനെ ഇങ്ങനെ യുദ്ധം ചെയ്ത് നിൽക്കുക അസാധ്യമാണ്.
उस प्रोफेसर के रूम में जाओ और उससे बात करो।
ഉം
मैंने एचओडी से कहा कि मैं उस प्रोफेसर के रूम में नहीं जाऊंगी। मैंने इस यूनिवर्सिटी के अंदर अपने बलबूते पर, अपनी टैलेंट पे, अपनी मेहनत पे एडमिशन लिया है। मैं किसी प्रोफेसर के रूम में नहीं जाऊंगी।
എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല, അവസാന പ്രൊഫസറുടെ റൂമിൽ പോയിട്ട് ഒരുപാട് പ്രൊഫസർമാർ റൂമിൽ കിടന്നു കൊടുത്തേ പറ്റുള്ളൂ. അതാണ് ഉത്തരേന്ത്യ എന്ന് പറയുന്നതും അതാണ് ബി ജെ പി ഭരിക്കുന്ന എല്ലാ സ്ഥലങ്ങളും. കാരണം ഈ വക സംഗതികളൊന്നും നമ്മൾ ഈ ബി ജെ പി ഭരിക്കുന്നതിന്റെ മുന്നൊന്നും കേട്ടിരുന്നില്ല, പ്രത്യേകിച്ച് ഡൽഹിയിൽ നിന്നൊന്നും. എന്തായാലും ഇതിപ്പോ ഒരു രാഷ്ട്രീയത്തിന്റെ കാര്യം പറയില്ല, മൊത്തം സമൂഹം തന്നെ അഴുകി നാറിയിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇങ്ങനത്തെ പല സംഭവങ്ങളും നടക്കുന്നത്. ഇത് നേരത്തെ മറ്റേ വനിതാ പോലീസ് പറഞ്ഞല്ലോ, ഒമ്പത് വയസ്സുകാരനെ പീഡിപ്പിച്ചത് പതിനൊന്ന് വയസ്സുകാരാന്നുള്ളത്. അത് ഞാൻ ആദ്യം വിശ്വസിച്ചില്ല, ഞാൻ വിചാരിച്ചത് ഫേക്ക് ന്യൂസ് ആണ്, എ ഐ ആണെന്നൊക്കെ വിചാരിച്ചു ഞാൻ. പക്ഷെ തേജസ്വി പ്രകാശ് പറഞ്ഞിട്ടുള്ള മറ്റേ കോൺഗ്രസ് പാർട്ടിയുടെ ഒരു നേതാവ് തന്നെ ഇട്ടപ്പോഴാണ് ശ്രദ്ധ ഇതൊക്കെ ശ്രദ്ധയിൽപ്പെടുന്നത്. പിന്നെ അന്വേഷിച്ച് നോക്കുമ്പോൾ അത് യാഥാർത്ഥ്യമാണ്. കാരണം ഇത് വനിതാ ദിനത്തിൽ തന്നെ വനിതാ പോലീസുകാരി എല്ലാവരുടെ മുന്നിൽ പറഞ്ഞ ഒരു സംഗതിയാണ്. ഇവിടെ കേരളത്തിൽ നിന്നൊരു വാർത്തയാണ്, എച്ച് ഐ വി ബാധിതരിൽ കൂടുതലും പതിനഞ്ച് മുതൽ ഇരുപത്തിനാല് വയസ്സ് ഉള്ളവർ. എയ്ഡ്സ് എയ്ഡ്സ് ഏറ്റവും കൂടുതൽ ബാധിക്കപ്പെടുന്നത് കേരളത്തിൽ. ആ പ്രായം നോക്കിയേ, പതിനഞ്ച് മുതൽ ഇരുപത്തിനാല്. ഏഹ് പതിനഞ്ച് വയസ്സുള്ള ഒരു പ്രായപൂർത്തിയായിട്ടില്ല എന്നൊക്കെ തള്ളിമറിക്കും. പതിനഞ്ച് വയസ്സുള്ള പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കുമാണ് കൂടുതൽ എയ്ഡ്സ്. അപ്പോ നമ്മൾ മറ്റുള്ളവരൊന്നും കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. പിന്നെ അത് മാത്രമല്ല, നമ്മളിപ്പോ അടുത്ത് കണ്ടതാണല്ലോ, പ്രശസ്തിക്ക് വേണ്ടി എന്തും ചെയ്യാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ട ഒരുപാട് സ്ത്രീകൾ, ഒന്നും രണ്ടും അല്ല, ഒരുപാട് സ്ത്രീകൾ.
ഇൻസ്റ്റാഗ്രാമിലും ടിക്ടോക്കിലും ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ ഫേമസ് ആവാൻ വേണ്ടിയിട്ട് ബസ്സിൽ കയറുക പുരുഷന്മാരെ പീഡിപ്പിച്ചെന്ന് പറയാ, ട്രെയിനിൽ കയറുക പീഡിപ്പിച്ചെന്ന് പറയാ, വെറുതെ നടന്നു പോകുമ്പോൾ പുരുഷന്മാരെ പീഡിപ്പിച്ചെന്ന് പറയാ. കാരണം പീഡിപ്പിച്ചതിനാണ് ഏറ്റവും മാർക്കറ്റ്. അപ്പൊ അങ്ങനെ നടക്കുന്നത് നമ്മൾ കാണുന്നതാണ്. പിന്നെ ആത്മഹത്യകള്, ഇപ്പതാ എയ്ഡ്സ്, പിന്നെ ജാഗ്രതാ നിർദ്ദേശവുമായി ആരോഗ്യമന്ത്രി ചുംബന സമരത്തിനും സ്വർഗരതിക്കും വേണ്ടി അനുയായികളോട് ആഹ്വാനം ചെയ്തപ്പോൾ ഇതൊന്നും ആലോചിച്ചില്ല, ഇപ്പോൾ ജാഗ്രത വേണമെന്ന്. അതായത് ഇതെല്ലാവരും ഒരേ തൂവൽ പക്ഷികളാണ്. അതായത് ഇതേ കമ്മ്യൂണിസ്റ്റുകാരാണ് അഴിഞ്ഞാടു അഴിഞ്ഞാടു ഏഹ് എല്ലാവരും പിന്നെ ശരീരം കൊടുക്കാനുള്ളതാന്നൊക്കെ പറഞ്ഞ് വലിയ മറ്റേ എന്താ പറയാ പ്രൊപ്പഗേറ്റ് ചെയ്തിട്ട് ഇപ്പൊ വന്നിട്ട് എല്ലാവർക്കും എയ്ഡ്സാന്ന് പറയാണ്. അപ്പൊ അതിനെക്കുറിച്ച് പറയാണ്. ഏഹ് ചുംബന സമരത്തിനൊക്കെ പ്രോത്സാഹിപ്പിച്ച ആൾക്കാരാണ്, സ്വർഗരതിയൊക്കെ വേണമെന്ന് പറഞ്ഞവരാണ്, തുല്യത എന്നൊക്കെ പറഞ്ഞ് സ്വാതന്ത്ര്യം സ്ത്രീകളെ പിന്നെ വസ്ത്രമൂരി ഓടുന്നൊക്കെ പറഞ്ഞ ടീംസാണ് ഇപ്പൊ വന്നിട്ട് എല്ലാവർക്കും എയ്ഡ്സ് ആണേ എന്ന് പറഞ്ഞിട്ട് കരയുന്നത്. അപ്പോ സമൂഹം നാറാൻ കൂടുതൽ ആൾക്കാരൊന്നും വേണ്ട, ഇങ്ങനത്തെ ആൾക്കാരൊക്കെ തന്നെ മതി. പിന്നെ മറ്റൊരു വാർത്ത, അത് ഒരു ടൂറിസ്റ്റ് വന്നതാണ് ഡൽഹിയിലേക്ക്, ഒരു അമേരിക്കൻ ഒരു വനിത. അതായത് പിന്നെ ഒന്ന് കണ്ടു കളയാം ഇന്ത്യ നല്ല രാജ്യമാണോ ചീത്ത രാജ്യമാണോന്ന്. അങ്ങനെ വന്ന് നോക്കുമ്പോ എന്താണ്, ആ സ്ത്രീനെ ബലാത്സംഗം ചെയ്തു ഒരു വ്യക്തി. ആ വ്യക്തിയുടെ പ്രായം ഈ പറഞ്ഞ പോലെ തന്നെ പതിനഞ്ച് വയസ്സാ. ഏഹ് അത് മെട്രോയില് നിന്നുകൊണ്ട്. അങ്ങനെ ആ സ്ത്രീ പറയുന്നത്, അങ്ങനെ ഈ പയ്യൻ ഇത് ചെയ്യുമ്പോ അത് ശരീരത്തിലൊക്കെ കയറി പിടിച്ച് അവരുടെ കൈയിടുമ്പോ കണ്ടു നിൽക്കുന്ന ജനങ്ങളൊന്നും ചെയ്തില്ല, സഹായിക്കാൻ വന്നില്ല എന്നാ പറയുന്നത്. പോലീസിനോട് പരാതി പറഞ്ഞിട്ടും പോലീസുകാരും ചെയ്തില്ല. അങ്ങനെ ആ സ്ത്രീ, ആ അമേരിക്കൻ വനിത വലിയൊരു പോസ്റ്റ് ഇട്ടിട്ട് പറയാണ്, ഞാൻ ഇനി പിന്നെ ഒരിക്കലും മരണം വരെ ഇന്ത്യയിലേക്ക് ഞാൻ വരില്ല, ഇന്ത്യയിലേക്ക് വരുന്നവരെ ഞാൻ തടയും ചെയ്യുന്നു, സുഹൃത്തുക്കളായാലും ബന്ധുക്കളായാലും ഇന്ത്യയിലേക്ക് നിങ്ങൾ പോകരുതെന്ന് പറയുന്നു. മെട്രോ ട്രെയിനിൽ പബ്ലിക്കായിട്ട് പീഡിപ്പിക്കപ്പെട്ടിട്ട് എല്ലാവരും നോക്കുകുത്തിയായി നിന്നതിന് ശേഷം വേദന കൊണ്ട് പറഞ്ഞതാണ്. പീഡിപ്പിച്ചതാരാണ്? ഒരു പതിനഞ്ച് വയസ്സുകാരൻ. അപ്പൊ ഇതാണ് സാമൂഹിക മാധ്യമങ്ങളുടെ ഒരു ഇൻഫ്ലുവൻസ് എന്ന് പറയുന്നത്. മാത്രമല്ല, പതിനഞ്ച് വയസ്സുള്ള ഒരു പയ്യനാണ് ഇപ്പൊ പതിനാറ് വയസ്സുകാരനെ ബലാത്സംഗം ചെയ്തത്. ഇവിടെ കേരളത്തിൽ തന്നെ തോന്നുന്നുണ്ട് പതിനാറ് വയസ്സുകാരനെ ബലാത്സംഗം ചെയ്തു. അങ്ങനെ ഒരുപാട് കേസ് വരാണ്. കാരണം ഇതിങ്ങനെ നോക്കല്ലേ ഈ സാധനത്തില്. അപ്പൊ അതുകൊണ്ടാണ് ഈ സമൂഹം ദുഷിച്ച് നാറി നാറണക്കലെടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതൊക്കെയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ഇത് ഗുരുതരമായ ഒരു സംഗതിയാണ്. അതായത് സാമൂഹിക മാധ്യമങ്ങൾ ഇന്ത്യയിൽ മാത്രമല്ല ലോകമെമ്പാടുണ്ട്. പക്ഷെ ലോകമെമ്പാടും ഇത്രയും അധപ്പതിക്കുന്നത് നമ്മൾ കാണുന്നില്ല. അങ്ങനത്തെ അധപ്പതനമാണ് ഈ ഭാരതം എന്ന ഈ രാജ്യം ആയിക്കൊണ്ടിരിക്കുന്നത് എന്ന് വളരെ വ്യക്തമാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.